Dharmasthala ക്ഷേത്രത്തിനകത്തുള്ള കൊലപാതകങ്ങളെ കുറിച്ചിട്ടുള്ള ആരോപണങ്ങൾ തെറ്റാണെന്നാണ് സ്പെഷ്യൽ അന്വേഷണ ടീം കണ്ടെത്തിയിരിക്കുന്നത്. ഈ ഒരു വിഷയം അല്ലെങ്കിൽ ഈ ഒരു ആരോപണം മറ്റുള്ളവരിലേക്ക് എത്തിച്ചിരുന്ന ആ ക്ഷേത്രത്തിലെ മുൻ ജീവനക്കാരനാണ്, ശുചീകരണ ജീവനക്കാരനായിട്ടുള്ള ആളെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഈ വാർത്ത കേട്ടപ്പോ നിങ്ങളിൽ എത്ര പേർക്ക് ആശ്ചര്യം തോന്നി? ഇല്ല എന്നുണ്ടെങ്കിൽ ഇത് സ്വാഭാവികം, ഇങ്ങനെ സംഭവിക്കുള്ളൂ എന്ന് ചിന്തിച്ച എത്ര ആളുകളുണ്ട്. ബി ജെ പി നേതാക്കൾ ഭരിച്ചിരുന്ന ഈ ഒരു അമ്പലത്തെ പറ്റി ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ച ഇദ്ദേഹം ജസ്റ്റിസ് ലോയയ്ക്കൊക്കെ സംഭവിച്ചതുപോലെ അങ്ങനെ ഒരു മരണമൊന്നും സംഭവിക്കാതെ ഇപ്പോഴും ജീവനോടെ ഉണ്ടല്ലോ. അത് തന്നെ വളരെ ആശ്ചര്യപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. എന്തായാലും പാവം ഇനി ഏതെങ്കിലും ജയിലിലെങ്കിലും ജീവനോടെ ജീവിച്ചോട്ടെ അല്ലേ. പക്ഷേ ഈ അന്വേഷണ ഉദ്യോഗസ്ഥർ ഇതുവരെ പറഞ്ഞില്ല അവിടെ കണ്ടെടുത്ത ഈ അസ്ഥികൂടങ്ങൾ എങ്ങനെയാണ് ആ അമ്പലത്തിന് ചുറ്റും വന്നതെന്ന് ഇതുവരെയും കണ്ടെത്തിയിട്ടില്ല. ഇനി ചിലപ്പോൾ അത് എല്ലുപൊടിക്ക് വേണ്ടിയിട്ട് സൂക്ഷിച്ചു വെച്ചിരുന്ന അസ്ഥികൂടങ്ങളാണെന്ന് അങ്ങനെയുള്ള വല്ല കണ്ടെത്തലുകളും ആയിരിക്കാം ഇനി വരുന്നത്. ചിലപ്പോൾ അതിന് മനുഷ്യരുടെ തന്നെ അസ്ഥികൂടമല്ല, ഗോമാതാക്കൾ ചത്തുപോയപ്പോഴത്തേന് അതിനെ കുഴിച്ചിട്ടതിന്റെ അസ്ഥികൂടമാണെന്നുള്ള വാർത്തകൾ വരെ നമുക്ക് കേൾക്കാൻ സാധ്യതയുണ്ട്.